എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ കുട്ടികൾക്ക് പഠന മധുരത്തോടൊപ്പം രുചിയേറും ഭക്ഷണ വിഭവങ്ങളും നൽകി തുടങ്ങി. ബുധനാഴ്ച വെജിറ്റബിൾ ബിരിയാണിയാണ് വിദ്യാർത്ഥികൾക്ക് നൽകിയത്.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പുതുക്കിയ മെനുവിൽ നിർദ്ദേശിക്കുന്ന വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഒരുക്കുന്ന പദ്ധതിക്ക് കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ തുടക്കമായി. കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണിയും സോയ കുറുമയും മുട്ടയുമാണ് ബുധനാഴ്ച നൽകിയത്. പി ടി എയുടെയും രക്ഷിതാക്കളുടെയും സഹകരണം സ്പെഷ്യൽ ഉച്ചഭക്ഷണ പരിപാടിയെ മികവുറ്റതാക്കി.
കാളികാവ് ബസാർ സ്കൂളിൽ ഞങ്ങൾ മാസത്തിലൊരു തവണ പിന്നെ കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ അതിനുള്ള പരിശ്രമത്തിലായിരുന്നു. ഇന്ന് വിജയകരമായി കുട്ടികൾക്ക് എല്ലാവർക്കും അത് ഒരുപോലെ എത്തിക്കാൻ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്. ഇവിടെ എം ടി എ പ്രസിഡൻ്റായ ഞാൻ ഇതിൽ അഭിമാനിക്കുന്നു.
പ്രധാനാധ്യാപകൻ ബാബു Francis, P T A president P Mahsoom, S M C chairman Thahir Nagash, M T A president Naseema, P T A അംഗം ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കുട്ടികൾ വലിയ ആവേശത്തോടെയാണ് പദ്ധതി സ്വീകരിച്ചത്.
സൂപ്പർ ആയിട്ടുണ്ട്.
എന്തൊക്കെയുള്ളത് ഫുഡിൽ?
പൈനാപ്പിള്, ബ്രെഡ്, വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്.
പിന്നെന്താ വെജിറ്റബിൾ കൂടാതെ വേറെന്താ ഉള്ളത്?
റസ്ക് ഉണ്ട്, ബ്രെഡ് ഉണ്ട്.
ക്യാരറ്റ് ഉണ്ട്, പയറുണ്ട്, ബ്രെഡ് ഉണ്ട്, എല്ലാതും ഉണ്ട്, മുട്ട ഉണ്ട്, എല്ലാതും നല്ല രസമുണ്ട്.
വെജിറ്റബിൾ ബിരിയാണിയാണോ?
ആ, വെജിറ്റബിൾ ബിരിയാണിയാണ്, നല്ല രസമുണ്ട്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.